ഇത് കമ്പ് മുറിച്ച് നട്ട ചെറുത്തക്കാളിയാണ് കേട്ടാ. അപ്പൊ നമുക്ക് കമ്പ് മുറിച്ച് നട്ട് നമുക്ക് ചെറുത്തക്കാളി കൃഷി ചെയ്യാൻ കണ്ട നമുക്ക് അടിയിൽ തുടങ്ങി നിറച്ച് തക്കാളി ഉണ്ടായിക്കണേ. ഇതിപ്പോ തക്കാളി ഉണ്ടായി കഴിഞ്ഞ് ഒരു തക്കാളി ചെടിയാണ് കേട്ടാ. കണ്ട ഇഷ്ടം പോലെ കണ്ട തക്കാളി ഉണ്ടായിക്കണുണ്ട്. അപ്പൊ നമുക്ക് വിത്ത് പാകി മുളപ്പിച്ച് മാത്രമല്ല കമ്പ് മുറിച്ച് നട്ട് നമുക്ക് തക്കാളി കൃഷി ചെയ്യാം. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു തക്കാളി ഉണ്ടെങ്കിൽ നല്ല വെറൈറ്റി ഒക്കെ ആണെങ്കിൽ നമ്മ ആ ഇനം നശിച്ച് പോണേക്ക് മുമ്പ് തന്നെ തക്കാളിയുടെ കമ്പുണ്ട ഇത് ഇത്രയുള്ള ചെറിയ കമ്പ് നട്ടാൽ മതി. ആ കമ്പിൽ നിന്ന് ഈ പൂ തുടങ്ങി നമുക്ക് തക്കാളി ഉണ്ടാക്കി കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇനം പോവുകയുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ തക്കാളി ആയി കിട്ടുകയും ചെയ്യും. പിന്നെ ചെറുത്തക്കാളി മാത്രമല്ല, നമ്മുടെ സാധാരണ തക്കാളി എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ കൃഷി ചെയ്യാൻ പറ്റും. നമ്മ കമ്പ് എടുത്തിട്ട് നമ്മ എവിടെയാണോ പോട്ടിങ് മിക്സ്ചറൊക്കെ ഇപ്പം നമ്മ ചാണകപ്പൊടി, മണ്ണും എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ട മിശ്രിതത്തിൽ നമ്മൾ നേരിട്ട് അങ്ങനെ തന്നെ നട്ടു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒരാഴ്ച നമുക്ക് തണലിൽ വെക്കാം. പിന്നെ എടുത്ത് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കാം. നന്നായിട്ട് തന്നെ തൈ പിടിച്ച് കിട്ടും. ഒരൊറ്റ തൈ പോലും നമുക്ക് വേസ്റ്റായി പോകില്ല കേട്ടോ. ഒറ്റ കമ്പ് പോലും എല്ലാത്തുമ്മലും നിറച്ച് നമുക്ക് കായ ഉണ്ടായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ ഇപ്പോൾ നമുക്ക് വേറെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ തക്കാളി നല്ല വെറൈറ്റി തക്കാളിയൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ അതിന്റെ കമ്പ് കൊണ്ടുവന്നിട്ട് ഇതേപോലെ നമുക്ക് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തക്കാളിയൊക്കെ കൃഷി ചെയ്യാം. അപ്പോൾ നമുക്ക് ചെറുത്തക്കാളി എന്ന് പറഞ്ഞാൽ നമ്മ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല. നമുക്ക് വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് ചെറുത്തക്കാളിയൊക്കെ കഴിക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ചെറുത്തക്കാളി നമുക്ക് വെറുതെ ഫ്രൂട്ടായിട്ട് കഴിക്കാം, സലാഡായിട്ട് കഴിക്കാം, ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമുക്ക് ചെറുത്തക്കാളി നമുക്കൊരു ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതുമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യണം, അല്ലാണ്ട് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടൂലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഇതിന്റെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. ആ വിത്തുകൾ പാകി മുളപ്പിച്ചിട്ട് നമുക്ക് തൈകളൊക്കെ നട്ട് കൊടുക്കാം. നമുക്ക് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ കൃഷി ചെയ്യാം. പിന്നെ മിക്ക തക്കാളികൾ ഇതേപോലെ വള്ളി പോലെ പടർന്ന് പോണതായിരിക്കുള്ളൂ. അപ്പോൾ നമുക്കൊരു വള്ളി ഇതേപോലെ വള്ളി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നന്നായിട്ട് കായ്ച്ച് കിടക്കും. അല്ലെങ്കിൽ നമുക്ക് പന്തൽ പോലെ ഇട്ട് കൊടുത്താലും ആ പന്തലിൽ പടർന്നിട്ടായാലും നമുക്ക് കായ്ച്ചു കിട്ടും. പിന്നെ ഒരുപാട് നാൾ നിൽക്കോട്ടെ ഈ ചെറുത്തക്കാളിയുടെ തൈ എന്ന് വെച്ചാൽ ഒരുപാട് നാൾ നിന്ന് ഇതേപോലെ കായ്ക്കും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് വേണം നമ്മ നടാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ തക്കാളി ഒന്ന് കഴിച്ചു നോക്കണ്ട. അപ്പോൾ ഇതേപോലെ ചെറിയ തക്കാളികളാണ്. ഇത് പല കളറിലുള്ള തക്കാളികളുണ്ട് കേട്ടോ, പല ആകൃതിയിലുള്ള തക്കാളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ തക്കാളി ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല മധുരമുള്ള തക്കാളിയാണ്. അപ്പം നമുക്കൊരു ഫ്രൂട്ടായിട്ടൊന്നും കഴിക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവണേന്ന് വെച്ചാൽ നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാമല്ലോ. ഒരു യാതൊരുവിധ വിഷമൊന്നും അടിക്കാത്തതാണ്, യാതൊരു മരുന്നും അടിച്ചിട്ടില്ല. അപ്പം നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് കഴിക്കുകയും കൂടെ വേണ്ട, നമുക്ക് കഴിക്കാം. അപ്പം എല്ലാവരും ചെറുത്തക്കാളിയുടെ വിത്തൊക്കെ മേടിക്കാൻ കിട്ടും. ഈ എല്ലാവരും വീട്ടിൽ വെച്ച് നടണം. സ്ഥലമില്ലാത്തവർക്ക് ടെറസിലൊക്കെ തക്കാളി കൃഷി ചെയ്യാം. ചട്ടിയിലും ഗ്രോ ബാഗുകളിലൊക്കെ ചെയ്യാം. പറമ്പിലും സ്ഥലമുള്ളവർക്ക് നമുക്ക് താഴെ ആയാലും നട്ടു കൊടുക്കാം കേട്ടാ. അപ്പോൾ ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.